കേരളത്തിൽ ആദ്യമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നടത്തുന്ന ഒരു DJ പ്രോഗ്രാമാണ്. ഡിവോക്ക് മോഡലിംഗ് ഹബ്ബാണ്, ഈ കമ്പനിയാണ് ഇത് നടത്തുന്നത്. ഡിവോക്ക് എന്ന് പറയുന്നത് ഒരു ഫാഷൻ കമ്പനിയാണ്. ബ്രാൻഡഡ് ഷൂസ് ചെയ്യുന്നത്, വർക്ക്ഷോപ്പ്, ഗ്രൂമിങ് ഇതൊക്കെ ചെയ്യുന്ന ഫാഷൻ കമ്പനിയാണ്. അത് സ്ത്രീകളെ മാത്രം റെപ്രസെൻറ്റേറ്റീവ് ചെയ്ത് മെയിൻ ഫോക്കസ് ചെയ്ത് ചെയ്ത ഒരു പ്രോഗ്രാമല്ല. എല്ലാവരും ന്യൂ ഇയർ അടിച്ചു പൊളിക്കുമ്പം കുറച്ച് സംതിങ് ഡിഫറെന്റ് ആയിട്ട് കണ്ണൂർ പോലെയുള്ള ഒരു സ്ഥലത്ത് ഇതെങ്ങനെ എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റും, ഇതിന്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് ഒരു പരീക്ഷണാർത്ഥം ചെയ്യുന്നതാണ്. അപ്പം ന്യൂ ഇയർ എല്ലാവരും ആഘോഷിക്കുമ്പോൾ അവർക്ക് ലേഡീസിന് മാത്രമായിട്ട് കുറച്ച് ടൈം മൊത്തത്തിൽ ഫ്രണ്ട്ലി ആയിട്ട് ഫ്രീ ആയിട്ട് കുറച്ച് നേരം അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഒരു പ്ലാൻ നടത്തിയത്. ഇതിൽ നമുക്ക് fashion show, music, dance, DJ, water drum അങ്ങനെയൊക്കെയാണ് വരുന്നത്. അതിന്റെ കൂടെ തന്നെ എക്സ്ക്ലൂസീവായിട്ടുള്ള പ്രോഗ്രാംസും വേറെ അതിനകത്ത് നമ്മൾ ലേഡീസിന് വേണ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ഫ്രീ കോസ്മെറ്റിക് കൺസൾട്ടേഷൻ, ടാറ്റു ഇതൊക്കെ ഫ്രീ ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് നേരം അതിനകത്ത് ലേഡീസ് വരുമ്പോൾ അവർക്ക് എങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ അതുപോലെയൊക്കെ ചെയ്യാനുള്ളൊരു അവസരമാണ് ഇപ്പം നമ്മളിതിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നത്. എൻട്രി ഫീ ഉണ്ട്, 999 ആണ് എൻട്രി ഫീ വരുന്നത്. ഇത് നടക്കുന്നത് അറേബ്യൻ ബീച്ച് റിസോർട്ട് പയ്യാമ്പലത്ത് വെച്ചാണ് നടത്തുന്നത്. ഓപ്പൺ ഓഡിറ്റോറിയം ഓപ്പൺ ആണ്. നമുക്കതിന് ഗ്രൗണ്ട് ഉണ്ട്, ഒരു കോമ്പൗണ്ടിനകത്താണ്.